അപ്പൊ ഞങ്ങൾ വന്നേക്കണത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇപ്പൊ wayanad ഒരു വലിയൊരു ദുരന്തം ഇപ്പൊ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ, പിന്നെ നമുക്ക് വന്ന കമന്റ്സും കാര്യങ്ങളും, കമന്റ്സ് മാത്രമല്ല നമുക്ക് പേഴ്സണലായിട്ട് കുറച്ച് ആൾക്കാർ നമ്മളെ അടുത്ത് വിളിച്ചു പറയുകയും അതുപോലെ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ പറയാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വന്നത്.
ഉം, വേറെ ഒന്നുമല്ല, കാര്യം ഇങ്ങനെ ഒരു ദുരന്തമുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നാടൊട്ടാകെ അവർക്ക് വേണ്ടി പ്രാർത്ഥനയിലും അവർക്ക് എന്തൊക്കെ കൊടുക്കാൻ പറ്റുന്നോ അതൊക്കെ കൊടുക്കാനുള്ള സഹായത്തിലും ഓട്ടത്തിലുമാണ് നമ്മുടെ Malayalam.
അതെ
അതുപോലെ ഈ കേരളത്തിലുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സഹായം ചെയ്യുന്നതിൽ ഒരുപാട് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത് മറ്റുള്ളവരിൽ വെച്ച് നോക്കുമ്പോൾ തന്നെ. കാര്യം ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഓടിയെത്തി അവിടെ പോയി ഒരുപാട് സഹായവും കാര്യങ്ങളൊക്കെ നമ്മുടെ Malayalam എല്ലാവരും തന്നെ ചെയ്യുന്നുണ്ട് ഓരോ സ്ഥലങ്ങളിലും ഒക്കെ ആയിട്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെയും വിളിച്ചിരുന്നു, നിങ്ങൾ ഇതുപോലെ വീഡിയോ ചെയ്യുന്നവരല്ല, അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞങ്ങൾ കുറച്ച് ഹെൽപ്പ് ചെയ്യാനായിട്ട്, അതായത് ഒരുപാട് സാധനങ്ങൾ നമുക്ക് അയച്ചിട്ട് നമ്മളത് അയച്ചു കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മളെ വിളിച്ചിട്ടുണ്ട്.
അതെ, ഹെൽപ്പ് ചെയ്യാനും. അതെ,
നമ്മളിപ്പോൾ നിലവിലുള്ളത് ആലപ്പുഴയിലാണ്.
അപ്പൊ കൂടുതൽ പേര് നമ്മളടുത്ത് മെസ്സേജ് ആയിട്ടാണ് അയച്ചത്. ഇൻസ്റ്റാഗ്രാമിലാണ് കേട്ടോ കൂടുതലും വന്നത്. അതായത് വാട്സപ്പിലായിരുന്നില്ല, വാട്സപ്പിൽ വന്ന് എന്നാലും അത്രയും വന്നില്ല. നമുക്ക് ഇൻസ്റ്റാഗ്രാമിലാണ് കൂടുതൽ മെസ്സേജ് കാര്യങ്ങൾ വന്നത്. അതായത് ഞങ്ങൾ ഇന്ന സാധനം നിങ്ങളുടെ അഡ്രസ്സിലോട്ട് അയച്ചു തരാം, നിങ്ങൾക്കത് എത്തിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മൾ ആലപ്പുഴയിലാണ്, അപ്പൊ ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞില്ല.
ഈ ഭാഗ
പക്ഷെ ഈ ഭാഗത്ത് എവിടെയെന്ന് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പക്ഷെ അതിനേലും നല്ലതെന്ന് പറയണത്
ഇപ്പൊ കേരള ഇൻഫ്ലുവൻസ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ അവരൊരു യൂണിറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
അവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. പറ്റുന്നവർ നിങ്ങളെ കൊണ്ടാവുന്ന ഒരു ഹെൽപ്പ് ചെയ്യുക. പണമായിട്ട് കൊടുക്കണമെന്ന് ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല. നിങ്ങളെ കൊണ്ടാവുന്ന പോലെ ഡ്രസ്സോ അതുപോലെ ഫുഡ്, അതുപോലെ മെഡിസിൻസ്, ഗ്ലൗസ്, മാസ്ക്, സാനിറ്റൈസർ, പിന്നെ അങ്ങനെ എന്തൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ.
അതുപോലെ പാഡ്, പിന്നെ ഇന്നർ വെയേഴ്സ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ അതൊക്കെയാണ് ആൾക്കാർക്ക് അത്യാവശ്യം. ഇന്നർ വെയേഴ്സ് ലേഡീസിനായാലും ജെൻസിനായാലും എല്ലാവർക്കും ഇന്നർ വെയേഴ്സ് കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ അത് പിള്ളേർക്ക് ഉപയോഗിക്കുന്ന സ്നാഗി, പിള്ളേരുടെ ഫുഡ്, പിള്ളേർക്ക് കുഞ്ഞുങ്ങൾക്ക്, അതായത് കൈക്കുഞ്ഞുങ്ങൾക്ക് വരെ കൊടുക്കുന്ന കുറുക്ക് കാര്യങ്ങളൊക്കെ ഇല്ലേ, സിർലാക്ക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എത്തിച്ചാൽ വളരെ ഉപകാരമായിരിക്കും.
കാര്യം ഒരുപാട് പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇതിനു വേണ്ടി ഒരുപാട് പേര് ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു കടക്കാരൻ തന്നെ നമ്മൾ കണ്ടിരുന്നു കഴിഞ്ഞ ദിവസം, അയാൾ കടയിലുള്ള എല്ലാ തുണികളും തന്നെ ആ ഷോപ്പിലുണ്ടായത് കൊടുത്തിരുന്നു, നൗഷാദ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ.
അതെ, എനിക്ക് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്നത് അതേപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഡ്രസ്സിന്റെ കൊളാബൊക്കെ ചെയ്യാറുണ്ടല്ലോ അവര്, അങ്ങനെയുള്ളവരാണ് കൂടുതൽ എനിക്ക് കോണ്ടാക്ട് ചെയ്തത്. അവർ പറഞ്ഞു ഞങ്ങൾ കുറേ ഡ്രസ്സുകൾ അയച്ചു കൊടുക്കാം. അപ്പൊ എന്റെ അഡ്രസ്സ് ഞാൻ ഓൾറെഡി കൊടുത്തോണ്ട് അപ്പൊ അവര് പറയണത് അഡ്രസ്സ് അയച്ചു അയച്ചു തരാന്നാ പറഞ്ഞത്.
ഞങ്ങൾക്ക് അയച്ചു തരാം, നിങ്ങൾ അവർക്ക് അയച്ചു കൊടുക്കും. അവർക്കും ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയില്ല.
അതെ
പിന്നെ നിങ്ങളുടെ വ്ളോഗ് കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്നും കുറേ പേര് ഹെൽപ്പ് ചെയ്യുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിതൊരു വീഡിയോ ആയിട്ട് തന്നെ ഇടുന്നത്. പറ്റുന്നവർ ഹെൽപ്പ് ചെയ്യുക, നിങ്ങൾ പൈസ ആയിട്ട് തന്നെ കൊടുക്കണമെന്ന്. പിന്നെ ഉടുത്ത ഡ്രസ്സ് ആരും കൊടുക്കരുത്.
അതെ, നമ്മൾ വീട്ടിൽ കളയാൻ വേണ്ടിയിട്ട് അതിന് ഇതിനൊക്കെ വെച്ചേക്കണ ഡ്രസ്സുകൾ കാര്യങ്ങളും കൊടുക്കാതിരിക്കുക.
കാര്യം നമുക്ക് കൊടുക്കരുത്. കൊടുക്കുമ്പോ പുതിയത് തന്നെ കൊടുക്കാൻ നോക്കുക. ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ട ഒരുപാട് ജനങ്ങളുണ്ട്. അവരൊരു ആയുഷ്കാലം മൊത്തം സമ്പാദിച്ചതാണ് ഇന്ന് അവരുടെ കയ്യിൽ നിന്ന് പോയത് ഈ ഒരു വലിയ ദുരന്തത്തോടെ.
അതെ,
പിന്നെ അതുപോലെ തന്നെ നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ബ്രെഡൊക്കെ ഫുഡ് കൊടുക്കുമ്പോൾ ബ്രെഡിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യം രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ എക്സ്പയറി ഡേറ്റ് ഒക്കെ ആവണേ. അപ്പോൾ അത് മാക്സിമം ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ബിസ്ക്കറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് അതൊരു ഫുഡ് ഒരിക്കലും കുറച്ച് നാളത്തേക്ക് എക്സ്പയറി ആവാത്ത ടൈപ്പുള്ള ഫുഡുകൾ.
നമ്മളെ കൊണ്ട് അല്ലേ ഈ ആട്ടപ്പൊടി അങ്ങനെയുള്ള സ്ഥലങ്ങൾ എനിക്ക് തോന്നുന്നു അവിടെ തന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ അവർ വെക്കണുണ്ട് ഈ സ്ഥലത്ത്. അപ്പൊ അവര് അതെ പായ പുതപ്പ് അങ്ങനെയൊക്കെ
ആ പിന്നെ ഈ പായൊക്കെ കൊടുത്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതൊക്കെ കൊടുക്കാൻ പറ്റുമെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ഞങ്ങൾക്കും ഒരുപാട് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിത് കാണുമ്പോൾ നമ്മൾക്ക് മാത്രമല്ല ലോകത്തിലെല്ലാവരും തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്, അവർക്ക് വിഷമങ്ങളുണ്ട്.
എല്ലാവരും ശരിക്കും പറഞ്ഞാ
ഇപ്പം നമ്മളെ വിളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പുറത്തുനിന്നൊക്കെ കോള് വന്നിരുന്ന് ഇതെങ്ങനെയാണ് കൊടുക്കേണ്ടത് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ. അപ്പം അതുകൊണ്ടാണ് നമ്മളിതൊരു വീഡിയോ ആയിട്ട് തന്നെ എല്ലാവർക്കും ഒരു ഉപകാരപ്പെടും.
അതെ. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മളും സേഫ് ആണോ എന്ന് ചോദിക്കണുണ്ട്. നമുക്കിവിടെ കാര്യമായിട്ട് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇല്ല, മഴയുണ്ട് അല്ലാതെ വേറെ.
ഇഷ്യൂ ഇല്ല, മഴ ഉണ്ടായെന്നുള്ളൂ.
ഇപ്പൊ ഇന്നത്തെ ഒരു ദിവസം നല്ല ക്ലൈമറ്റ് ആയിട്ട് ഇപ്പൊ ഉണ്ട്, അല്ലാതെ ഇന്നലെ വരെ നല്ല മഴ തന്നെയായിരുന്നു, തോരാതെ മഴ തന്നെയായിരുന്നു. പിന്നെ അതെ
ഇന്നിപ്പോൾ ഇത്തിരി വെയിൽ കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ട്. അത് മൂടിക്കെട്ടി കിടക്കണ സമയം നിങ്ങളും സേഫ് സേഫ് ആണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും പുറത്തോട്ട് പോകുമ്പോഴും എല്ലാം കെയർഫുള്ളായിട്ട് പോവുക. പിന്നെ പറ്റുന്നവരെല്ലാവരും സഹായിക്കാൻ പറ്റുന്ന മനസ്സുള്ളവരൊക്കെ ഒന്ന് സഹായിക്കുക, അതൊരു വളരെ ഉപകാരമായിരിക്കും.
അതെ ഇത്ര അതെ ഇത്ര രൂപയുടെ സാധനങ്ങൾ തന്നെ വാങ്ങി കൊടുക്കണമെന്നില്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല.
നിങ്ങൾ ഇപ്പം ഒരു ബിസ്ക്കറ്റെങ്കിലും കൊടുക്കാൻ പറ്റിയാൽ അത്രയും മതി.
ഇപ്പൊ ഇരുന്നൂറ് രൂപയുടെ സാധനം ആയാലും നമുക്ക് അതെ അത്ര നല്ല ഒരു കുഞ്ഞിന്റെ വിശപ്പെങ്കിലും അത് അല്ലേ കെടും.
ആ മാറിക്കിട്ടും. കാര്യം ഞങ്ങൾ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ഇങ്ങനെ ഇതൊക്കെ കണ്ട് മുല കുടിക്കാൻ പ്രായമുള്ളവർക്കാണെങ്കിൽ ഞങ്ങൾ മുല കൂട്ടാന്ന് പറഞ്ഞ് വരുന്ന എൻ്റെ ഭാര്യ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പോസ്റ്റുകളൊക്കെ ഒരുപാട് വന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ കുട്ടികൾ അഡോപ്റ്റ് ചെയ്തെടുത്തോളം ഞങ്ങൾ ആരുമില്ലാതെ ഒരുപാട് ബന്ധുക്കളൊക്കെ പോയിട്ടും കുട്ടികൾ മാത്രമായിട്ടുണ്ടല്ലോ ഇത് ലൈഫിൽ, അവരെയൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് അങ്ങനെ ഒരുപാട് നല്ല മനസ്സുള്ള ആൾക്കാരൊക്കെ ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്.
അതെ അതെ
അപ്പം ഈ വീഡിയോ കാണുന്നവർ പറ്റാവുന്ന പോലെ നിങ്ങളെ കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ചെറിയൊരു സാധനം ഉണ്ടെങ്കിലും ഹെൽപ്പ് ചെയ്താൽ വളരെ ഉപകാരമായിരുന്നു.
അതെ
ഈ കേരള ഇൻഫ്ലുവൻസ് കമ്മ്യൂണിറ്റിയുടെ അവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇതിനകത്ത് വെച്ചേക്കാം. അവരെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്തതിന് ശേഷം ചെയ്താൽ മതി കേട്ടോ.
അതായത് നമുക്ക് സഹായത്തിന് വേണ്ടിയിട്ടും അതിനകത്ത് ചെയ്യാം. അതായത് ഹെൽപ്പ്.
അത് അവരെ കോഴിക്കോടാണ് അവർ ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തത്.
അതെ
പിന്നെ അതുപോലെ തന്നെ ഒരുപാട് തിരുവനന്തപുരത്തും അതുപോലെ തന്നെ അഞ്ചാറ് ഡിസ്ട്രിക്റ്റിൽ അവരുടെ ഇതിന്റെ കേന്ദ്രമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അവരെ നിങ്ങൾ ഈ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയാണ് അയക്കേണ്ടത് എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അതെ അതെ അതായത് അവര് പറയണ അവര് പറയണത് സഹായം എത്തിക്കാനും സഹായം ചോദിക്കാനും അവരെ വിളിക്കാന്നാണ്.
ആ
അതായത് അവരുടെ സാധനങ്ങളെല്ലാം ഉണ്ടാവും. അപ്പൊ നമുക്ക് എന്തെങ്കിലും സാധനം ആവശ്യമുണ്ടെങ്കിൽ ഇന്ന സാധനങ്ങൾ ചോദിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പിന് വേണ്ടിയിട്ടോ ആ നമ്പറിൽ തന്നെ കോണ്ടാക്ട് ചെയ്യാന്ന് പറയുന്നുണ്ട്.
അപ്പൊ നമ്മളവർ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയും ഞങ്ങൾക്ക് ഇന്ന സാധനം കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഉപകാരമാണെന്ന് പറയും.
അതെ
അപ്പൊ നിങ്ങൾക്ക് ആ സാധനം അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പൊ കൂടുതലും നമുക്കിപ്പോ വേണ്ടത് അവർക്ക് കേട്ട കേട്ടിടത്തോളം മെഡിസിനൊക്കെയാണ് വേണ്ടത്.
അതെ
അപ്പൊ ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുമെങ്കിൽ
കുറെ രോഗികളുണ്ട്, അവരുടെയൊക്കെ മരുന്നും കാര്യങ്ങളും എല്ലാം ഒഴു ഒഴുകിയും പോയിട്ടുണ്ടാവും. അവരുടെ റിപ്പോർട്ട് കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ടാവും. അവർ കഴിക്കണ മരുന്ന് കൂടെ പ്രായമായവർക്ക് അവരെന്ത് കഴി കഴിക്കണ മരുന്നിന്റെ കൂടെ പേര് പോലും അറിയാൻ പറ്റില്ല. ചിലവര് നമ്മ കണ്ടിട്ടില്ലേ, ഇന്ന കളറ് മരുന്ന് ഇന്ന കളറ് മരുന്ന് ഇല്ലേ, അങ്ങനെയൊക്കെയാണ് ആൾക്കാരൊക്കെ പഴയ ആൾക്കാരൊക്കെ കഴിക്കണത്. അപ്പൊ അവർക്ക് തന്നെ അവരുടെ പേര് കാര്യങ്ങളും മരുന്നിൻ്റെ ഒന്നും അറിയാൻ പറ്റത്തില്ല. അപ്പൊ നമ്മള് ഇപ്പൊ ചെറിയ ചെറിയ പ്രഷർ, ഷുഗർ, അങ്ങനെയുള്ള പനി അങ്ങനെയുള്ളതൊക്കെയാണ് ഇപ്പൊ ഇപ്പൊ പനിയൊക്കെ എന്തായാലും അല്ലേ ഇതാവാം, മഴയും ഇതൊക്കെ ആയതുകൊണ്ട്. അപ്പൊ അങ്ങനത്തെയുള്ള മരുന്നുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് അതെ.
അപ്പൊ പറ്റുമെങ്കിൽ മെഡിസിനൊക്കെ കഴിക്കാൻ പറ്റുമെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. അപ്പൊ ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്.
പിന്നെ പിന്നെ എനിക്ക് ഞാൻ പറയണത് ഒരു അത്യാവശ്യം ഒരു പാത്രങ്ങള്, അത്രയും ആൾക്കാർ ഒരു കൂട്ടം ഉണ്ടാവും.
ആ
അവർക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പാത്രങ്ങൾ ചിലപ്പോൾ ഉണ്ടാവൂല എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പ്ലേറ്റുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റിയ അതും നല്ലതായിരിക്കും എന്ന് തോന്നുന്നു.
അതുപോലെ ഈ
ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഇവിടെ ഇത് അവിടെ നിന്നൊരു മരം ഒടിഞ്ഞ് ഇവിടെ വീണിട്ട് തന്നെ ഞങ്ങളൊരു ഒരു ടെൻഷൻ അനുഭവിച്ചു. കരണ്ടും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല നമുക്ക്.
പിന്നെ അത് വെട്ടി മാറ്റാനായിട്ട് ഒരുപാട് ടൈം കാര്യങ്ങളൊക്കെ വന്നു.
അതെ, അപ്പൊ ആ ഒരു അതെ
അപ്പൊ ഇത്രയും വലിയ പ്രശ്നം നടന്നിടത്ത് അത് എന്തുമാത്രം പ്രോ പിന്നെ ഈ പറഞ്ഞ അവർക്ക് മാത്രമല്ല, ഇതിന്റെ പുറകെ ഹെൽപ്പിന് നടക്കുന്ന ആൾക്കാർക്കും എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊള്ളാം. കാര്യം എന്ന് വെച്ചാൽ അവരും ആ ചെളിയിലും ഇതിലൊക്കെ നിന്ന് ആൾക്കാരെ രക്ഷിക്കുകയും അതുപോലെ തന്നെ അവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ആർമി, ഇന്ത്യൻ ആർമിയിലുള്ളവരും അവരും ഭക്ഷണം കഴിക്കാതെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പൊ അവർക്കും കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.
അതെ
നമ്മ ഈ ദുരിതത്തിൽപ്പെട്ടവർ മാത്രമല്ല, അതിനെ സഹായിച്ച് പുറകെ നടക്കുന്നവരും ഭക്ഷണം കഴിക്കാതെ വെള്ളവും കുടിക്കാതെയൊക്കെയാണ് ഇതിന്റെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പൊ അവർക്കും കൂടി ഉള്ളതൊക്കെ നമ്മൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത്രയും വളരെ ഉപകാരമായിരുന്നു എല്ലാവരും.
അതെ അതെ
അപ്പൊ നമ്മുടെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾക്ക് പറ്റാവുന്ന പോലെ കണ്ട് ഹെൽപ്പ് ചെയ്യാന്നുള്ള ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. അപ്പൊ എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
അതെ.
ഞങ്ങളെ കൊണ്ടാവുന്ന പോലെ ഞങ്ങളും ചെയ്യുന്നുണ്ട്. നിങ്ങളെ കൊണ്ടാവുന്ന നിങ്ങൾ ചെയ്യാൻ നോക്കുക. അപ്പൊ ഇത്രയൊക്കെ പറയാനായിട്ടാണ്. കമന്റ് ബോക്സിൽ ഞങ്ങൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്പർ, അപ്പൊ ആരും മറക്കരുത്.
അതുപോലെ തന്നെ സ്ക്രീനിൽ ഞങ്ങൾ ആ നമ്പർ വേണമെങ്കിൽ എഴുതി കൊടുത്തേക്കാം. ഇനി ഡിസ്ക്രിപ്ഷനിൽ പോയി എടുക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ അവരൊന്ന് വിളിച്ചു ചോദിക്കാൻ ഞങ്ങൾ ഇതിനകത്ത് എഴുതി വെച്ചേക്കാം. അപ്പൊ നമുക്ക് ഇത്രയും പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നത്. പക്ഷെ നമ്മൾ ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു, നമുക്കും ഫോണിലൊക്കെ കാണുമ്പോഴും ഭയങ്കര സങ്കടമാണ്. നമ്മളും കണ്ണ് അല്ലേ, കണ്ണ് നിറഞ്ഞാണ് നമ്മളും കാണുന്നത്. അത് ഓർക്കുമ്പോ തന്നെ സങ്കടമാണ്. കുഞ്ഞു പിള്ളേരുടെ എന്താ പറയാ, ചെറിയ ഇത് മരിച്ചിട്ട് ആ ബോഡിയൊക്കെ എടുക്കണ സീനൊക്കെ കാണാൻ നമുക്ക് ഒട്ടും ഇതാക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
കാര്യം അവരൊരു ആയുഷ്കാലം മൊത്തമാണ് ഉറ്റവരും ഉടവരും എല്ലാം നഷ്ടപ്പെട്ട് ഇനി അവരെങ്ങോട്ട് പോകും, എവിടെ പോയി താമസിക്കും, ഉള്ള സ്ഥലം എല്ലാം പോയി.
അതെ
അപ്പൊ നമ്മളെ കൊണ്ടാവുന്ന ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യുക.
അതെ.
ഇത്
പിന്നെ കുറെ ഫാമിലി നഷ്ടപ്പെട്ടിട്ട് ചിലവര് ഗൾഫിലുണ്ട്. അവരുടെ ഒരു അവസ്ഥ അത് അയ്യോ.
നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പൊ എന്തായാലും നിങ്ങളെ കൊണ്ടാവുന്ന ഹെൽപ്പ് ചെയ്യുക.